ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കെയറിങ്ങിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡുകൾ പലതരത്തിലുണ്ട്. അതിൽ കുറച്ച് വെറൈറ്റികളായിട്ടുള്ള ഗ്രൗണ്ട് ഓർക്കിഡ് ചെടികളാണ് ഇത്. നമ്മൾ പൂക്കളുണ്ടായി കഴിഞ്ഞ് ഇപ്പോൾ നിറയെ ബുഷിയായിട്ട് വളർന്നിട്ടുണ്ട്. വീണ്ടും അത് സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് പുതിയ തൈകൾ ആക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വീണ്ടും പൂക്കൾ വിരിയിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെടികൾ നമ്മൾ അതേപോലെ സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. ചെടികൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അതിൽ നിറയെ തൈകളൊക്കെ തിങ്ങി നിറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കൾ കുറവായിരിക്കും. അതുകൂടാതെ അതിൻ്റെ ചുവടുവശം അഴുകി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം തിങ്ങി നിറഞ്ഞ് വളർന്നിട്ടുള്ള പ്ലാന്റുകൾ നമ്മൾ തൈകളൊക്കെ സെപ്പറേറ്റ് ചെയ്ത് നട്ടു കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് തൈകൾ പൂക്കളൊക്കെ ഉണ്ടായി കിട്ടുള്ളൂ. ഇതിലൊക്കെ പൂക്കൾ ഉണ്ടായി നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയതാണ്. റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റിൽ ഫ്ലവർ വന്നിട്ടുണ്ട്. നല്ല വൈറ്റ് കളറിലുള്ളൊരു പ്ലാന്റാണ്. ചുവട്ടിൽ വീണ്ടും പുതിയ പൂക്കളൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. അപ്പോൾ റീപോട്ടിങ് പ്രധാനമാണ് ഈ പ്ലാന്റുകൾക്ക്. തിങ്ങി നിറഞ്ഞ് ചെടികൾ വളർന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് റീപോർട്ട് ചെയ്തേ പറ്റൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ റീപോർട്ട് ചെയ്യാണ്. ചെടിച്ചട്ടിയിൽ നിന്ന് പ്ലാന്റ് ഒഴിവാക്കിയിട്ടുണ്ട്.
ചട്ടി ചെടി നമ്മൾ ഇതേപോലെ പൂർണ്ണമായിട്ട് ഇളക്കി മാറ്റിയതിന് ശേഷം മണ്ണ് വേരിൽ പിടിച്ചിരിക്കുന്ന മണ്ണൊക്കെ നമ്മൾ മാറ്റി ഇതേപോലെ ഓരോ തൈകളായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെ ചുവട്ടിൽ കിഴങ്ങുകൾ കാണാം. കിഴങ്ങുകളും തൈകളൊക്കെ ആയിട്ട് നമുക്ക് എത്ര തൈകളാണോ മാറ്റിയെടുക്കേണ്ടത് ആ രീതിയിൽ നമുക്ക് ഇതൊന്ന് മാറ്റിയെടുക്കാവുന്നതാണ്. ഉണങ്ങിയ ഇലകളും കരിഞ്ഞു പോയിട്ടുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ ഇതൊന്ന് മാറ്റി ചെടിയൊന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമ്മളൊരു പുതിയ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നമ്മളെടുക്കുന്ന പോട്ടി മിക്സ് പറയുന്നത് ചാണകപ്പൊടി, മണ്ണും മണൽ, കോക്കോപീറ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. ചാണകപ്പൊടിയാണ് നമ്മളിതിനെ യഥാർത്ഥത്തിൽ നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൂടാതെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് കരിയിലകളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വേരുകളൊന്നും അധികം മൂടി പോകേണ്ട ആവശ്യമൊന്നുമില്ല. വേരുകൾ മുകളിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ ചെടി സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം നമ്മുടെ ഈ ഗ്രൗണ്ട് ഓർക്കിഡ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ നട്ടുച്ചയ്ക്കുള്ള ഡയറക്റ്റ് വെയിൽ കൊള്ളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ കൊള്ളുകയാണെങ്കിൽ അതിൻ്റെ ചെടികളിൽ ഇലകളിൽ ചെറിയൊരു മഞ്ഞ നിറം വരുന്നല്ലാതെ യാതൊരു കുഴപ്പമില്ല. ചെടി പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് നല്ല വെയിൽ അത്യാവശ്യമാണ്. അതേപോലെ വെള്ളവും വളമൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ ഈ ഗ്രൗണ്ട് ഓർക്കിഡിലൊക്കെ നമുക്ക് നിറയെ പൂക്കൾ വിരിയിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ നിറയെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ചെറിയ കെയറിങ്, അതിൻ്റെ പോലെ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നതിനെ പറ്റിയൊക്കെയാണ് വീഡിയോയിലൂടെ നമ്മൾ പങ്കുവച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.